മന്യ ട്രെൻഡ്സ് വേൾഡ് കുറിച്ചിത്താനം ശ്രീധരി ജംഗ്ഷനിലെ സൂര്യ ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. സാമവേദ പണ്ഡിതനും ഗുരുവായൂർ മുൻ മേൽശാന്തിയുമായ ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ടെലിവിഷൻ ആർട്ടിസ്റ്റും നർത്തകിയുമായ മാൻവി സുരേന്ദ്രൻ മന്യ ട്രെൻഡ്സ് വേൾഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനിയും ഇവിടെ നിന്നൊരു തുടക്കം മാത്രമാവട്ടെ. ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് പോലെ നമുക്ക് തുടങ്ങാൻ പറ്റട്ടെ. എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you so much for inviting me.
Mons Joseph MLA ഓൺലൈനിൽ ആശംസാ സന്ദേശം നൽകി. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ, പഞ്ചായത്ത് അംഗങ്ങളായ Joseph Joseph, M N Santhosh Kumar, BJP Kottayam west ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ഷൈജു പി മാത്യു, ജെയ്സൺ കൊല്ലപ്പള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. കുറിച്ചിത്താനം സെൻട്രൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജോണി അബ്രാഹം തറപ്പിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ആനന്ദ് ജി നായർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് മാൻവി സുരേന്ദ്രൻ നിർവഹിച്ചു. Ladies and gents collections, gift items, fancy items, stationery എന്നിവയുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് മന്യ ട്രെൻഡ്സ് വേൾഡിൽ ലഭ്യമാകുന്നത്.